രാജ്യത്താദ്യമായി സമ്പൂർണ ഡിജിറ്റൽ സാക്ഷരത നേടുന്ന സംസ്ഥാനമായി കേരളത്തെ മാറ്റാൻ ലക്ഷ്യമിട്ട് വ്യത്യസ്തമാർന്ന പ്രവർത്തനങ്ങളുമായി മുന്നേറുകയാണ് നമ്മുടെ സർക്കാർ. ഡിജി കേരളം എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതിയിലൂടെ നവംബർ 1-നകം സമ്പൂർണ ഡിജിറ്റൽ സാക്ഷര കേരളം യാഥാർത്ഥ്യമാക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അതിനായി സംസ്ഥാനത്തെമ്പാടും ഡിജി സഭകൾ തുടക്കമായി കഴിഞ്ഞു. ഗ്രാമപഞ്ചായത്തുകളിൽ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഓരോ സ്ഥലത്തെയും ഡിജിറ്റൽ സാക്ഷരതാ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനാണ് ഡിജി സഭകൾ ചേരുന്നത്. സമ്പൂർണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുമെന്ന ഡിജി പ്രതിജ്ഞ ചൊല്ലുന്ന സഭയിൽ ഡിജി കേരളം പദ്ധതിയുടെ പ്രാദേശികമായ വിജയത്തിനുള്ള മുന്നൊരുക്കങ്ങളും ചർച്ച ചെയ്യുകയാണ്.
സമൂഹത്തിൽ നിലനിൽക്കുന്ന ഡിജിറ്റൽ വിഭജനം എന്ന അസമത്വം ഇല്ലാതാക്കുവാൻ ഉത്തരവാദിത്തമുള്ള പൗരൻ.
ഡിജിറ്റൽ സാക്ഷരതാ ക്യാമ്പയിന്റെ പ്രചരണാർത്ഥമുള്ള ഡിജിറ്റൽ വാരം ആചരിച്ചുകൊണ്ടിരിക്കുന്നു. ഫെബ്രുവരി 18-ാം തീയതി കേരളത്തിലെ 3 ലക്ഷത്തിലേറെ വരുന്ന കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിൽ ഡിജി കൂട്ടം സംഘടിപ്പിക്കുകയാണ്. ഫെബ്രുവരി 21 മുതൽ ഡിജിറ്റൽ സാക്ഷരതാ സർവേ കേരളത്തിലാകെ നടക്കും. സർവേ സംബന്ധിച്ച പരിശീലനത്തിനുള്ള വീഡിയോ ട്യൂട്ടോറിയലിനുള്ള ആപ്പ് പുറത്തിറക്കി കഴിഞ്ഞിട്ടുണ്ട്.
2017-ലാണ് ഇന്റർനെറ്റ് അടിസ്ഥാന അവകാശമാക്കി മാറ്റുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളം മാറിയത്. എല്ലാ സർക്കാർ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കിയും അതുപയോഗിക്കാനുള്ള ക്ഷമത പൗരന്മാർക്ക് നൽകിയുമാണ് സർക്കാർ ഈ അവകാശം ഉറപ്പാക്കുന്നത്. ഇ ഗവേണൻസ് നടപ്പാക്കുന്നതിന് ഇന്ന് എല്ലാ സർക്കാർ വകുപ്പുകൾക്കും IT platform നിലവിലുണ്ട്. ഓരോ പൗരനും മൊബൈൽ ഫോൺ വഴിയോ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രം വഴിയോ സർക്കാർ ഇടപാടുകൾ നടത്താവുന്ന തരത്തിലാണ് ഇ ഗവേണൻസ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെയും നിരന്തര പരിശ്രമങ്ങളിലൂടെയും പിണറായി വിജയൻ സർക്കാർ 2023-ൽ കേരളത്തെ സമ്പൂർണ ഇ സംസ്ഥാനമാക്കി മാറ്റി.
വേറെ ആരുമില്ലാത്തത് കൊണ്ടും വേറെ ഒരു സർവീസും അവർക്ക് നേടാൻ പറ്റാത്തത് കൊണ്ടുള്ള അവസ്ഥയിലാണ് ഒറ്റയ്ക്ക് കഴിയുന്ന കിടപ്പ് രോഗികളായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അത് നോക്കിയപ്പോൾ ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഡിജിറ്റൽ കാലഘട്ടത്ത് ഡിജിറ്റൽ സാക്ഷരത ഉണ്ടെങ്കിൽ, സ്മാർട്ട് ഫോണിനോടുകൂടി ഡിജിറ്റൽ സാക്ഷരത ഉണ്ടെങ്കിൽ കുറേ ഡേ ടു ഡേ കാര്യങ്ങൾ എന്ന് വെച്ചാൽ KSEB ബില്ലടയ്ക്കുക, വാട്ടർ അതോറിറ്റി ബില്ലടയ്ക്കുക, അല്ലെങ്കിൽ ഈവൻ ഫുഡ് വാങ്ങിച്ച് കഴിക്കാൻ പറ്റുന്ന അവസ്ഥ പോലും ഇല്ലാത്ത ഒരു സാഹചര്യമാണ് കണ്ടെത്തിയത്. അപ്പോൾ അതിന് ആദ്യപടിയായിട്ട് നമ്മൾ അവരെ ഡിജിറ്റലി സാക്ഷരത ഉള്ള ഒരാൾക്കാരായിട്ട് മാറ്റിയാൽ സ്വാഭാവികമായിട്ടും ഭാവിയിലേക്ക് ഇങ്ങനെ പ്രായം ചെന്ന ആൾക്കാർ ഒറ്റയ്ക്ക് താമസിക്കുന്നത് കൂടുമ്പോൾ വേറെ ആരെയും ആശ്രയിച്ച് കഴിയേണ്ടതില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടും കൂടി കണ്ടിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഡിജി കേരളം എന്നുള്ള പദ്ധതി എല്ലാ കേരളമൊട്ടാകെ എല്ലാവരെയും ഡിജിറ്റൽ സാക്ഷരതയായിട്ട് മാറ്റുക എന്നുള്ള പദ്ധതിയായിട്ട് രൂപവൽക്കരിച്ചത്.
സ്മാർട്ട് ഫോൺ ഉപയോഗത്തിലൂടെ സാധാരണ ജനങ്ങളെ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഡിജി കേരളം പദ്ധതിക്ക് സർക്കാർ തുടക്കമിട്ടത്. സ്മാർട്ട് ഫോൺ ഉപയോഗം, വാട്സാപ്പ് വീഡിയോ ഓഡിയോ കോൾ, ഫോട്ടോയും വീഡിയോയും ഡൗൺലോഡ് ചെയ്യൽ, യൂട്യൂബ്, ഫേസ്ബുക്ക് എന്നിവ പരിചയപ്പെടുത്തൽ, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ മനസ്സിലാക്കൽ തുടങ്ങിയവയാണ് പാഠ്യവിഷയങ്ങൾ. സർക്കാർ സേവനങ്ങൾ ഓൺലൈനിലൂടെ ഉപയോഗിക്കാനും ഓൺലൈൻ പണമിടപാട് നടത്താനും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലെ വ്യാജ വാർത്ത തിരിച്ചറിയാനും ഇതിലൂടെ ജനതയെ പ്രാപ്തരാക്കുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ജോലിയിലെ ഇടവേളകളിലുൾപ്പെടെയാണ് സംസ്ഥാനത്ത് ഡിജി സാക്ഷരതാ പരിശീലനം നൽകി വരുന്നത്.
ഞാനിപ്പം കറണ്ട് ബില്ലൊക്കെ അടയ്ക്കുന്നത് മൊബൈലിൽ കൂടെയാണ് കറണ്ട് ബില്ലടയ്ക്കുന്നത്. അടയ്ക്കാൻ അത് എളുപ്പമാണ്, നമുക്ക് പെട്ടെന്ന് സാധിക്കാൻ പറ്റും. എല്ലാം ഇപ്പം ഒന്നൊന്നര 2 വർഷം കൊണ്ട് ഞാൻ ഇപ്പം മൊബൈലിലെല്ലാം ഇതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പണ്ടാണെങ്കിൽ ഞങ്ങൾ പോയി ഒരുപാട് നടന്ന് പോയി വെഞ്ഞാറമൂട്ടിൽ പോയാണ് ഞങ്ങൾ അടയ്ക്കുന്നത്. ഇപ്പം ഇത് എളുപ്പമായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും.
ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ ഡിജിറ്റൽ സാക്ഷരതാ പഞ്ചായത്തായ തിരുവനന്തപുരം ജില്ലയിലെ പുല്ലമ്പാറ പഞ്ചായത്തിലെ പദ്ധതിയുടെ ചുവട് പിടിച്ചാണ് ഡിജി കേരളം പദ്ധതി ആവിഷ്കരിച്ചത്. 14 വയസ്സ് മുതൽ 65 വയസ്സുവരെയുള്ളവരെ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ പരിശീലിപ്പിച്ചാണ് 96.81 സാക്ഷരതയോടെ പുല്ലമ്പാറ സമ്പൂർണ ഡിജിറ്റൽ സാക്ഷരതാ പദവി നേടിയത്. ഡിജി കേരളം സാക്ഷാത്കരിക്കുന്നതോടെ രാജ്യത്തിന് മാതൃകയായ ഒരു മുന്നേറ്റം കൂടി യാഥാർത്ഥ്യമാക്കുകയാണ് കേരളം.